ഹലോ, എല്ലാവർക്കും നമ്മുടെ നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് ഒരു കപ്പ മസാല കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. നിങ്ങളാരും മിസ് ചെയ്യരുത്, വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ആദ്യമേ തന്നെ നമുക്കൊന്ന് ഈ കപ്പയൊന്ന് പൊളിച്ചെടുക്കണം. നമുക്കൊന്ന് പൊളിച്ചെടുക്കാം. നമ്മൾ ഈ കപ്പയുടെ തൊലി കളഞ്ഞിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കപ്പയിലുള്ള മണ്ണ് പോവാൻ ഈസിയാവും. അപ്പോൾ നമുക്കിതൊന്ന് തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ കപ്പയുടെ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട് നമ്മൾ. ഇനി ഇത് നമുക്കിതുപോലെ തന്നെ കഴുകിയെടുക്കാം. വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ പുറത്തെ മണ്ണൊക്കെ പോയി കിട്ടും. ഇനി ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞെടുക്കണം. ഒരേ മുഴുപ്പിൽ കൊത്തി അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ എല്ലാം ഒരുപോലെ വെന്ത് കിട്ടും. അപ്പോൾ ഇതും കൂടി നമുക്കൊന്ന് കൊത്തി അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മളെല്ലാം കൂടെ ഇവിടെ കൊത്തി അരിഞ്ഞെടുത്തു. ഇനി ഇത് കഴുകി വാരി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് വേവുന്ന കപ്പയായതുകൊണ്ട് ഒരു രണ്ടോ മൂന്നോ വിസിലടിച്ചാൽ മതി. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച ശേഷം നേക്കെ വെള്ളം ഒഴിക്കണം കേട്ടോ. നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ കപ്പയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ രണ്ട് പ്രാവശ്യം തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം തിളപ്പിച്ചതാണിത്. കാരണം അതിൽ ചെറിയ കയ്പ്പൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ട് തിളപ്പിച്ച് ഊറ്റണത്. പകുതി കപ്പ വെന്ത് കഴിഞ്ഞപ്പോൾ ഞാനിത് ആദ്യത്തെ പ്രാവശ്യം ഊറ്റിയെടുത്തു. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ വെച്ചിട്ടുള്ളത്, അതും ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഒരു ചീനച്ചട്ടി നമുക്ക് ചൂടാക്കിയ ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മസാലയെല്ലാം ഒന്ന് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഇനി ഇതിലേക്ക് ആവശ്യമായ കടുക് കൂടി ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞ് നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് രണ്ട് പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി, സവോള ഇതെല്ലാം കൂടെ അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആറോ ഏഴോ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം, വലിയ കഷ്ണം തന്നെ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഒരു മൂന്ന് വലിയ സവോളയാണ്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. കപ്പ കുറേ ഉള്ളത് കൊണ്ടാണ് ഞാനിവിടെ മൂന്ന് സവോള എടുത്തിട്ടുള്ളത്. വലിയ സവോളയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യത്തിന് കപ്പ എത്രയാണോ അതിനനുസരിച്ച് തന്നെ നിങ്ങൾക്ക് ഓരോ സാധനങ്ങളുടെ ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം, പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ എല്ലാം കൂടി നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ സവോള എല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു രണ്ട് രണ്ടര സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വലിയ സ്പൂണിനാണ് രണ്ട് സ്പൂ രണ്ടര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പൊടികളെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്, പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മീറ്റ് മസാലയാണ്. മീറ്റ് മസാല ഒരു സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞത് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് വഴറ്റിയെടുക്കണം. തക്കാളിയും ചേർത്ത് ഞാനിവിടെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു അര സ്പൂൺ ഗരം മസാല കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. തണുത്ത വെള്ളം ഒഴിക്കണ്ട, നല്ല ചൂട് വെള്ളം അല്ലെങ്കിൽ തിളച്ച വെള്ളം ആയാലും മതി. ഇതിലേക്ക് ഒഴിച്ച് ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. എണ്ണയൊക്കെ തെളിയുന്നത് വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യമേ കറിവേപ്പില ചേർത്ത് കൊടുക്കണ്ട. ഈ സമയത്ത് വെള്ള മസാലയെല്ലാം വഴറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കില്ലേ, ആ സമയത്ത് വേണം നമ്മൾ കറിവേപ്പില ഒന്ന് ഞെരടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴേ ആ കറിവേപ്പിലയുടെ നല്ല സ്മെല്ലൊക്കെ വരുള്ളൂ. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുത്താൽ നല്ല സ്മെല്ലുണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. കപ്പ വേവിക്കുന്ന സമയത്ത് മഞ്ഞളും ഉപ്പ് ഇട്ട് വേവിക്കാം, അല്ലാതെയും വേവിക്കാം. ഈ സമയത്ത് നമ്മൾ ഇട്ടാലും മതി. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന കപ്പ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടമാനം ഉടച്ചെടുക്കരുത് കേട്ടോ, ഒരിത്തിരി കഷ്ണം കഷ്ണമായിട്ട് തന്നെ കിടക്കണം. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. കണ്ടമാനം ഉടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു കഴിക്കാനൊരു സുഖം ഉണ്ടാവില്ല ഞങ്ങൾക്ക് കേട്ടോ. ഞങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല, പക്ഷെ ഞാൻ ഒരുപാടങ്ങ് ഉടച്ചു കൊടുക്കാറില്ല. ഇതുപോലെയാണ് ഞാൻ എടുക്കാറുള്ളത്. ഇനി ഇത് നമുക്കിതിനകത്ത് ഇട്ടതിന് ശേഷം നന്നായിട്ട് തന്നെ ഇളക്കി തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക. വറ്റിച്ചല്ല, കുഴമ്പ് രൂപത്തിൽ നമുക്ക് ആക്കിയെടുക്കണം. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഉപ്പ് വേണമെങ്കിൽ ഉപ്പും അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഈ ഗ്രേവി ആയിട്ട് ഇരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഉപ്പ് അവിടെ ഇവിടെയും പിടിച്ചിരിക്കും. നമ്മളത് ടൈറ്റായി കഴിഞ്ഞ് ഉപ്പിടരുത്. ഉപ്പിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ എവിടെയും പിടിച്ചിരിക്കും. കറക്റ്റായിട്ട് എല്ലായിടത്തും ഉപ്പ് ചെല്ലില്ല. അപ്പം ഇനി ഇതൊന്ന് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിതുപോലെ ഇളക്കി കൊടുക്കണം. കാരണം കുറുകിയിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് അടി പിടിക്കും. ഇടയ്ക്കൊന്ന് ഉടച്ചു കൊടുക്കാം വലിയ വലിയ കഷ്ണങ്ങളുണ്ടെങ്കിൽ. ഇതേപോലെ ഗ്രേവി ആയിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ സ്റ്റൗ ഓഫ് ചെയ്തോളൂ. കാരണം തണുക്കും തോറും ടൈറ്റാവാൻ ടൈറ്റാവുന്നതാണ് കപ്പ എന്ന് പറയുന്നത്. കപ്പ വേവിക്കുമ്പോൾ പിന്നെ അത് കഴിക്കാൻ ഒരു സുഖം ഉണ്ടാവില്ല. കുറച്ച് ഗ്രേവിയോട് കൂടി നിങ്ങൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചാൽ മതി. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ കറക്റ്റ് പാകത്തിനായിട്ട് വരും നമ്മുടെ കപ്പ മസാലക്കറി. അപ്പം നമ്മുടെ കറിയെല്ലാം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം അതാ കണ്ടില്ലേ, നല്ല ബീഫ് കറി പോലെയുണ്ട്. നല്ല ടേസ്റ്റുമാണ്, നല്ല ബീഫ് കറിയുടെ സ്മെല്ലുമാണ് കേട്ടോ. അപ്പം എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും പോരായ്മകളോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ thank you.